ഹലോ എവ്രി വൺ, എൻ്റെ പേര് ശരണ്യ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പാരൻസൊക്കെ ഫേസ് ചെയ്യുന്ന വലിയൊരു ഡിഫിക്കൽട്ടിയാണ്. പലപ്പോഴും കുട്ടികളിൽ എക്സ്പെക്ട് ചെയ്ത മാർക്കില്ലാതെ പോവുക, അല്ലെങ്കിൽ അവരുടെ എക്സ്പെക്ട് ചെയ്തൊരു റിസൾട്ട് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതെയൊക്കെ പോകുമ്പോൾ അത് അവരെയും അതോടൊപ്പം തന്നെ അവരുടെ പാരൻസിനെയും വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ ഒരു എക്സാക്ട് റീസൺ എന്താണെന്നുള്ളത് പാരൻസോ കുട്ടികളോ അവെയർ ആവുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ പലപ്പോഴും കാണാറൊക്കെയുണ്ട്. അപ്പോൾ പഠന പ്രശ്നങ്ങളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഒരു പഠന പ്രശ്നം ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ ഒത്തിരി ആയിരിക്കാം. മേ ബി മോട്ടിവേഷൻ ലാക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവൻ വളർന്നു വരുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അതും അല്ലെങ്കിൽ ഫിസിക്കൽ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഏതെങ്കിലും ഇഷ്യൂ, കണ്ണ് കാണുന്നതോ കാണാത്തതോ അല്ലെങ്കിൽ കേൾവിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളോ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ കുട്ടികൾക്ക് പഠനത്തിൽ പ്രശ്നങ്ങൾ അവർ അനുഭവിക്കാറുണ്ട്. പഠന പ്രശ്നത്തിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലേണിംഗ് ഡിഫിക്കൽട്ടീസ് എന്ന് പറയുന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. At the same time learning disability എന്ന് പറയുന്ന ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യപ്പെടേണ്ട ഒരു കണ്ടീഷൻ കൂടെയുണ്ട്. അപ്പോൾ എന്താണ് Learning Disability എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ അവെയർ ആവാറില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു മോനും ഒരമ്മയും ക്ലിനിക്കിൽ ഒരു കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു. അവനോട് ഞാൻ ഫസ്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു നല്ല മോനാണ്, എല്ലാ തരത്തിലും സോഷ്യലി ഭയങ്കര ആക്റ്റീവാണ് ആള്, ഭയങ്കര നല്ലൊരു ഇൻട്രാക്ഷൻ ഒക്കെ ആയിരുന്നു. അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ അവന് മാത്സൊക്കെ ഇഷ്ടമാണ്, ഞാൻ സ്കോർ ചെയ്യാൻ നോക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒരു ഫസ്റ്റ് ഇൻട്രാക്ഷനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഇംപ്രഷൻ എന്ന് പറയുന്നത് കുഴപ്പമില്ലാതെ അക്കാഡമിക്കലി ഒക്കെ നൈസായിട്ട് പോകുന്ന, സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു കുട്ടി എന്നുള്ളതായിരുന്നു ഫസ്റ്റ് ഒരു കോൺവെർസേഷനിൽ ഞാനും അവരും തമ്മിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ കോൺവെർസേഷൻ ഒന്ന് കുറച്ച് നേരം മുന്നോട്ട് പോയപ്പോൾ എവിടെയോ അവൻ എവിടെയോ ഒരു ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യുന്നത് പോലെ ഒരു തോന്നൽ വന്നപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അമ്മയടുത്ത് ചോദിച്ചു. അങ്ങനെ അമ്മയടുത്ത് ചോദിക്കുന്ന സമയത്താണ് അമ്മ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയണത്, ഇപ്പോൾ ആൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ്, സി ബി എസ് ഇയിലാണ് ആൾ പഠിക്കുന്നത്. ആളുടെ ഫാമിലി അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ ഒത്തിരി ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടായിട്ടുള്ള ഈ മകനെ നല്ല രീതിയിലുള്ള എഡ്യു എഡ്യൂക്കേഷൻ കൊടുക്കണം, അവന് പ്രോപ്പറായിട്ട് ഒരു എഡ്യൂക്കേഷൻ കിട്ടണം എന്നുള്ളത് പാരൻസിന് വളരെ നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് അവർ നല്ലൊരു സി ബി എസ് ഇ സ്കൂളിലേക്കൊക്കെ കൊണ്ട് ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അവൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവൻ എഫേർട്ട് ഇടുന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ടുള്ളൊരു ക്ലിയർ റിസൾട്ട് അതിലേക്ക് വരാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു ക്രൈസിസ് ഫേസ് ചെയ്തത് കൊണ്ടാണ് അവർ ഞങ്ങളടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ചൈൽഡ്ഹുഡ് കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് കൊറോണ സമയത്തൊക്കെ ആയിരുന്നു അവൻ്റെ ബേസിക് സ്കൂളിങ്ങും കാര്യങ്ങളൊക്കെ. ആ ഒരു സമയത്ത് കാര്യം കാര്യമായിട്ടുള്ളൊരു ലേണിംഗ് ഒന്നും നടന്നിട്ടില്ല, കാരണം പാരൻസ് രണ്ടുപേരും വർക്കിംഗ് ആയിരുന്നു, ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു അസസ്മെൻറ്റ് നടത്തി.
അസസ്മെൻറ്റ് നടത്തിയ സമയത്താണ് ഒരു ബേസിക് വേർഡ്സ് പോലും വായിക്കാൻ അവൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വായിക്കുന്നതിലായാലും എഴുതുന്നതിലേക്കായാലും നമ്മൾ ഫോക്കസ് ചെയ്തപ്പോൾ ഒത്തിരി ഡിഫിക്കൽട്ടീസ് അവൻ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് വായിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടെങ്കിലും അത് വായിക്കാൻ പറ്റാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അവൻ്റെ ഫേസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എൽ ഡി അല്ലെങ്കിൽ Learning Disability എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ആ കുട്ടി ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൽ ഡി എന്ന് പറയുന്നത് അക്കാഡമിക്കൽ ബാക്ക്വേർഡ്നെസ് എന്നുള്ളതിലുപരിയായിട്ട് വായിക്കുന്നതിലും എഴുതുന്നതിലും കൂടുതലായിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ കുട്ടികളിൽ കാണിക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ വായിക്കുന്നതിൽ മാത്രമായിരിക്കും കുട്ടികൾ പ്രോബ്ലംസ് കാണിക്കുക, അതർവൈസ് അവർ എഴുത്തിലേക്ക് വരുമ്പോഴായിരിക്കും അവർ കൂടുതൽ പ്രോബ്ലംസ് കാണിക്കുക. അതും അല്ലെങ്കിൽ ഇത് രണ്ടും കമ്പൈൻ ആയിട്ട് വരുന്ന സിറ്റുവേഷൻസും ഉണ്ടാവാറുണ്ട്. അതേപോലെ മാത്സിലും കുട്ടികൾ പ്രോബ്ലംസ് കാണിക്കുന്ന സിറ്റുവേഷൻസും എൽ ഡിയിൽ ഉണ്ടാവാറുണ്ട്. എൽ ഡി എന്ന് പറയുന്ന ഒരു ക്ലിനിക്കൽ കണ്ടീഷൻ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ ആൻഡ് ഡിസ്കാൽക്കുലിയ ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മളതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഡിസ്ലെക്സിയ എന്ന് പറയുന്ന കണ്ടീഷനെയാണ് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. കുട്ടികൾ വായിക്കുന്ന സമയത്ത് നമ്മൾ വായിക്കുന്നത് പോലെ ആയിരിക്കില്ല, അതിലൊരു ഫ്ലോ ഉണ്ടാവില്ല. അവർ word by letter by letter ആയിരിക്കും വായിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് ആണെങ്കിൽ വേർഡ് ബൈ വേർഡ് ആയിരിക്കും അവർ വായിക്കുന്നുണ്ടാവുക. അത് കണക്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ അവരെ കൊണ്ടൊരിക്കലും സാധിക്കാറില്ല എന്നുള്ളതാണ്. അതേപോലെ പങ്ക്ച്വേഷൻസ് അല്ല, അതായത് കുത്ത്, കോമ, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കൂല. അത് പലപ്പോഴും സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും വായിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ പ്രഡിക്റ്റീവ് റീഡിങ് ആയിരിക്കും കുട്ടികൾ പലപ്പോഴും നടത്തുന്നുണ്ടാവുക. അപ്പോൾ ഒരു മീനിങ് ഫുൾ അല്ലെങ്കിൽ ഒരു കോംപ്രിഹെൻഷൻ നടത്താൻ കുട്ടികളെ കൊണ്ട് സാധിക്കാറില്ല എന്നുള്ളതിനെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ കൊണ്ട് മീൻ ചെയ്യുന്നത്. അതേപോലെ വരുന്നതാണ് ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത്. അത് എഴുത്തിലാണ് കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. എഴുതുന്ന സമയത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവുക, സ്പെല്ലിങ്സ് മാറിപ്പോവുക, ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും മിക്സ് ചെയ്തിട്ട് എഴുതുക, അല്ലെങ്കിൽ അതിൻ്റെ ലെറ്റേഴ്സിൻ്റെ സൈസ് എന്നൊക്കെ പറയുന്നത് വലുതായിരിക്കാം അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ പോകുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നതിനെയാണ് നമ്മൾ ലേണിംഗ് ഡിസ്ലെക്സി സോറി കാണിക്കുന്നതിനാണ് നമ്മൾ ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനായിട്ട് പറയാറുള്ളത്. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അവിടെ മാത്സിലായിരിക്കും കുട്ടികൾ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കുക. മാത്സിൻ്റെ ചിഹ്നങ്ങൾ പ്ലസ്, മൈനസ്, ഡിവിഷൻ എന്ന് പറയുന്ന ബേസിക് ചിഹ്നങ്ങളിൽ അവനൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ടാവും. എന്താണ് അഡിഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ കംപ്ലീറ്റ്ലി ഗ്രാസ്പ് ചെയ്യാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. അവരുടെ അടുത്ത് ഒന്നും ഒന്നും എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് അവർക്കൊരു ആൻസർ പറയാൻ പറ്റുന്നുണ്ടാവില്ല. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്ന കണ്ടീഷനുള്ള കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ടാവുക. ഇത് എന്ന് പറയുന്നത് ഒരു ക്ലിനിക്കൽ കണ്ടീഷനാണ് എന്നുള്ളതാണ്.
ആ ഒരു അല്ലെങ്കിൽ എൽ ഡി ഉള്ള ഒരു കുട്ടിയെടുത്ത് പോയിട്ട് നീ എന്താ പഠിക്കാത്തത്, നിനക്ക് മടിയാണ്, ഇത്രയും ഞാൻ സമയമെടുത്തു എന്ന് പറയുന്നതിൽ കൂടുതൽ അർത്ഥമില്ല എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികൾ വായിക്കുന്നതിലും എഴുതുന്നതിലും ഒക്കെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മാത്സിലൊക്കെ കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മുടെ കുട്ടിക്ക് ഇത്തരത്തിലൊരു പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആസ് എ പാരൻ്റ് അല്ലെങ്കിൽ ആസ് എ ടീച്ചർ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കാം. അവിടുന്ന് ഒരു പ്രോപ്പർ അസസ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എൽ ഡി ഉള്ളൊരു കുട്ടി എന്ന് പറയുന്നത് അവൻ ഒരിക്കലും ഇൻ്റലിജൻസ് കുറഞ്ഞ കുട്ടിയല്ല എന്നുള്ളതാണ്. എല്ലാ ബാക്കി എല്ലാ കാര്യത്തിലും വളരെ സ്മാർട്ടായിട്ട് എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന കുട്ടിയായിരിക്കാം. പക്ഷെ അവന് ഈ ഒരു പഠനത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുക. ബാക്കി നമ്മൾ ഏതൊരു കാര്യം എടുത്തു കൊടുത്താലും ഓൺ ടൈമിൽ പ്രോപ്പറായിട്ട് അവനത് ചെയ്ത് തന്നിട്ടുണ്ടാവും. അവൻ്റെ സ്കില്ലുകൾ മറ്റുള്ള ഏരിയയിലൊക്കെ വളരെ വലിയ രീതിയിൽ ഉണ്ടായിരിക്കുമെങ്കിലും പഠനത്തിൽ വരുമ്പോൾ മാത്രം അവൻ ബാക്കോട്ട് പോകുന്ന സിറ്റുവേഷനെയാണ് നമ്മൾ എൽ ഡി എന്നുള്ള സിറ്റുവേഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത്. സോ അവർക്ക് വേണ്ടത് ഒരു പ്രോപ്പർ റെമഡിയൽ ട്രെയിനിങ് ആയിരിക്കാം. ഇത്തരത്തിലൊരു കണ്ടീഷനെ നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഒരു എൽ ഡി ആണോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു കണ്ടീഷനെ നമുക്ക് കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണോ എന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ്ലി ക്യൂറബിൾ അല്ല, പക്ഷെ നമുക്കതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് ഒരു പ്രോപ്പർ റെമഡിയൽ ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അതിന് ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററുടെയൊക്കെ സഹായത്തോടെ കൂടെ നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. മറ്റുള്ള കുട്ടികൾ ഗ്രാസ്പ് ചെയ്യുന്ന പോലെ അത്ര എളുപ്പത്തിൽ ഇവർ ഗ്രാസ്പ് ചെയ്യുന്നില്ല എങ്കിലും ഒരു പ്രോപ്പർ സെഷൻസ് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ അവർക്ക് കൊടുക്കുവാൻ പറ്റുവാണെങ്കിൽ ഗ്രാജ്വലി അവരിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇത്തരത്തിലുള്ള കുട്ടികളെ അവരുടെ നെഗറ്റീവ്സ് അല്ലെങ്കിൽ അവരുടെ കുറവുകളിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം അവരുടെ സ്കിൽസിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് ആ ഒരു സ്കിൽസിനെ വളർത്തിയെടുക്കാൻ നമ്മൾ കൂടുതൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ ഇവർക്ക് നല്ല രീതിയിൽ ഒരു എക്സൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കുട്ടികൾ അക്കാഡമിക്സിൽ മാത്രമായിരിക്കാം സ്ട്രഗിൾ ചെയ്യുന്നത്, പക്ഷേ അവരുടെ ഒരു ബേസ് ഒരു ബേസിക് നീഡ്സ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള റെമഡിയൽ ട്രെയിനിങ്ങിലൂടെ ഗ്രാജുവലി നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അറ്റ് the same time അവരൊരു കരിയർ ഓപ്ഷനിലേക്കൊക്കെ മൂവ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു സ്കിൽഡ് ഏരിയ ഏതാണോ അതിൽ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് കൂടുതൽ ബെനിഫിറ്റിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടാവുക. സോ നമ്മുടെ കുട്ടിയിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷൻ നമ്മൾ പെട്ടെന്ന് തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ചൈൽഡ്ഹുഡിലാണ് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പത്തിൽ ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നമ്മുടെ ബ്രെയിനിൻ്റെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്ന ഒരു എബിലിറ്റി കാരണം ഏറ്റവും കൂടുതൽ ബ്രെയിൻ ഫ്ലെക്സിബിൾ ആവുന്ന ഏരിയ എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡാണ്. സോ ഇത്തരത്തിലുള്ള കണ്ടീഷൻസിനെ ഏറ്റവും എളുപ്പത്തിൽ ചെറുപ്പകാലത്ത് തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനുള്ളൊരു പ്രോപ്പർ റെമഡിയൽ ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.